സഖാവ് പി സി സുബൈദക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
പഴയൊരു ഇലക്ഷൻ കാലം ഓർമ്മകളുടെ വഞ്ചിയേറി തിരിച്ചെത്തുകയാണ് കാസർഗോഡ് പടന്നയിൽ. കവ്വായി കായൽപ്പരപ്പിൽ കാതടപ്പിക്കുന്ന കോളാമ്പി മൈക്കിന്റെ ശബ്ദം പ്രതിധ്വനിക്കുമ്പോൾ അത് ഒരു വോട്ടുവഞ്ചി യാത്രയുടെ പുനരാവിഷ്കാരമായി. പുതുതലമുറയ്ക്ക് സിനിമകളിൽ മാത്രം കണ്ടു പരിചയമുള്ള ആവേശമാണ് ഈ തോണിയാത്ര. കായലിലെ ഓളങ്ങൾ കീറിമുറിച്ച് അലങ്കരിച്ച വഞ്ചി നീങ്ങുമ്പോൾ പി സി സുബൈദയ്ക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. കോളാമ്പി മൈക്കും ചുവന്ന തോരണങ്ങളുമെല്ലാം ആയി സ്ഥാനാർത്ഥിയും സഹപ്രവർത്തകരും കൈ ഉയർത്തി വോട്ടഭ്യർത്ഥിച്ചപ്പോൾ തീരങ്ങളിൽ നിന്ന നാട്ടുകാർക്കും ഇത് കൗതുകക്കാഴ്ചയായി. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പടന്നയിൽ ഇത് ഒരു സാധാരണ കാഴ്ചയായിരുന്നു. കരയിൽ എത്താൻ തോണിയെ ആശ്രയിച്ചിരുന്ന കാലം. രണ്ടര പതിറ്റാണ്ട് മുമ്പ് ബണ്ട് വരുന്നതിനു മുന്നേ പ്രചരണം ഇങ്ങനെയായിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ പി സി സുബൈദയുടെ ഈ വേറിട്ട പ്രചാരണത്തിന് കൂട്ടായി എത്തിയത് പ്രശസ്ത സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററാണ്. അനൗൺസറുടെ റോളിൽ അദ്ദേഹം വോട്ടഭ്യർത്ഥനയും പാട്ടുകളുമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് ആവേശം കായലിലൂടെ പരത്തി.
നൂറ് പൂക്കളെ, നൂറ് നൂറ് പൂക്കളെ, ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം. ആലനിന്റെ നാട്ടിലായി നവംബർ ഏഴിനിന്നലെ ഉദിച്ച രക്തതാരമേ.
തോണിയിലൂടെ കോളാമ്പി മൈക്ക് കെട്ടിയിട്ടുള്ള പ്രചരണ പ്രവർത്തനമായിരുന്നു ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നത്. അത് ഇന്നിപ്പോൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു പ്രചരണ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രീതി നമ്മൾ അവലംബിച്ചത് വേറൊന്നുമല്ല, പുതിയ തലമുറയ്ക്ക് പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചരണ രീതി എന്തായിരുന്നു എന്നുള്ളത്, പഴമയുടെ തനിമ പുതിയ തലമുറയ്ക്ക് എത്തി പിന്നെ എന്താ പറയുക കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും.
തെക്കേക്കാട്ട് തെക്ക് ബോട്ട് ജെട്ടിയിൽ നിന്ന് തുടങ്ങി വടക്കേക്കാട്, പുറത്താൾ പ്രദേശങ്ങളിലൂടെ കടന്ന് ബണ്ട് പരിസരത്താണ് ഒരു പകൽ നീണ്ട ഈ പ്രചരണം സമാപിച്ചത്. പോകുന്ന വഴിയിൽ പാർട്ടിയിലെ മറ്റ് സ്ഥാനാർത്ഥികൾക്കു വേണ്ടി വോട്ടഭ്യർത്ഥന നടത്താനും സ്ഥാനാർത്ഥി മറന്നില്ല. തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ് പഞ്ചായത്തുകളിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഈ യാത്ര കാസർകോട്ടെ തിരഞ്ഞെടുപ്പ് ചിത്രങ്ങളിൽ വേറിട്ട ഒരു അധ്യായം എഴുതി ചേർക്കുകയായിരുന്നു. E T V Bharat, Kasaragod.